Onam വരികയും ചെയ്ത് മൂട്ടിൽ പൊടി തട്ടി പോവുകയും ചെയ്തു കേട്ടോ. അന്നേരമാണ് കേട്ടോ ഞാൻ എൻ്റെ ഓണക്കോടിയുടെ വീഡിയോ കൊണ്ട് വരുന്നത്. അന്നേരം ഞങ്ങളുടെ ഓണക്കോടി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട്. ഫസ്റ്റ് തന്നെ എൻ്റെ ഓണക്കോടിയാണ് കേട്ടോ. ഞാൻ ഇട്ടേക്കുന്നതുകൊണ്ടൊന്നും കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചാണ് 250 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. ഈ കഴുത്ത് എനിക്ക് ചേരുന്നുണ്ടോന്നും കൂടെ പറയണേ.
പിന്നെ നമ്മുടെ
വിച്ചുമോൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ. ഞങ്ങൾ അവന് രണ്ട് ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, ഷർട്ടും പാൻറ്റും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം അതിലൊരു ഷർട്ടാണ് കേട്ടോ ഫസ്റ്റ് കാണിച്ചത്. ഇത് ഞങ്ങളുടെ അമ്മയുടെ വകയാണ്, ഏട്ടൻ്റെ അമ്മയുടെ വകയായിട്ട് അവന് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ ഇത് നാത്തൂൻ്റെ വകയായിട്ട് കിട്ടിയ ഷർട്ടാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ചാച്ചനും രജിതയും അമ്പാടി അവരുടെ വകയായിട്ട് നമ്മുടെ വിച്ചുമോനുള്ള ഡ്രസ്സാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലുള്ള പാൻസാണ്. പിന്നെ ഇനി അടുത്തത് ഏട്ടൻ്റെ ഷർട്ടുകളാണ് കേട്ടോ. ഇത് ഏട്ടൻ്റെ അളിയൻ, അതായത് വിഷ്ണു വാങ്ങിച്ച ഷർട്ടാണ്. ഇത് ഞങ്ങളുടെ നാത്തൂൻ വാങ്ങിച്ചു കൊടുത്ത ഷർട്ടാണ് കേട്ടോ. ഞങ്ങൾ വാങ്ങിച്ച ഷർട്ടാണ്. ഞങ്ങൾ അന്ന് അമ്പലത്തിൽ പോയപ്പോൾ ഇട്ടുകൊണ്ട് പോയത്. അതിൻ്റെ ഫോട്ടോ ഞാൻ വെക്കാം കേട്ടോ. ഓണവും ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയും ഏകദേശം അടുത്തടുത്താണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് നമ്മുടെ അനിയത്തി അനിയനും കൂടെ നമുക്ക് സർപ്രൈസ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഷർട്ടാണ് അത്, ഏട്ടന് കൊടുത്തതാണ് കേട്ടോ. അന്നേരം എൻ്റെ ടോപ്പ് ദാ ഇതാണ് കേട്ടോ, കാണിച്ചു തരാം. ദാ ഇതാണ് സൂപ്പർ ടോപ്പാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ട്രഡീഷണലായിട്ട് നമുക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. ദാ ഇത് എൻ്റെ അമ്മായിമ്മ തന്ന ഗിഫ്റ്റാണ് കേട്ടോ, ഓണക്കോടിയാണ്. ഇത് ഞങ്ങളുടെ നാത്തൂൻ്റെ വകയായിട്ട് എനിക്ക് തന്നെയാണ് കേട്ടോ. ഈ ഓണത്തിനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഓണക്കോടി കിട്ടിയിട്ടുള്ളത് കേട്ടോ. അന്നേരം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അന്നേരം ടാറ്റാ.